സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ മരിച്ചു. അമ്മയുടെ അപ്രതീക്ഷിതമായ വേർപാടിൽ വിങ്ങി ഗോപി സുന്ദർ. അമ്മയായിരുന്നു എന്നും തന്റെ കരുത്തും വഴികാട്ടിയുമെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഗോപി സുന്ദർ തന്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇനിയും എന്നും അമ്മ തനിക്കൊപ്പമുണ്ടാകുമെന്നാണ് ഗോപി സുന്ദർ കുറിപ്പിൽ പറയുന്നത്. അമ്മ, നിങ്ങൾ എനിക്ക് ജീവിതം തന്നു. സ്നേഹവും എന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നു. ഞാൻ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ ഓരോ നോട്ടിലും നിങ്ങൾ എനിക്ക് തന്ന സ്നേഹമുണ്ട്. നിങ്ങൾ പോയിട്ടില്ല. എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാൻ വെക്കുന്ന ഓരോ ചുവടിലും നിങ്ങളുണ്ട്. നിങ്ങളുടെ ആത്മാവ് സമാധാനം കണ്ടെത്തട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എനിക്കറിയാം നിങ്ങൾ എനിക്കൊപ്പമുണ്ടെന്ന്, എന്നെ നോക്കുന്നുണ്ടെന്ന്. റെസ്റ്റ് ഇൻ പീസ് അമ്മ. നിങ്ങളെന്നും എന്റെ കരുത്തും മാർഗദീപവുമായിരിക്കുമെന്നായിരുന്നു ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളിലൂടെ ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചെത്തുന്നത്. ഗായിക അമൃത സുരേഷും കമന്റ് ചെയ്തിട്ടുണ്ട്. തൃശൂരിൽ വെച്ചാണ് ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് മരണപ്പെടുന്നത്. 65 വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും.